പുലിയെന്ന് സംശയിക്കുന്ന ജീവിയുടെ ആക്രമണമുണ്ടായ PAYYANUR കാങ്കോൽ ആലക്കാട്ട് വനംവകുപ്പ്ക്യാമറകളും കൂടും സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസമാണ് വീട്ടിലെ വളർത്തുനായക്കു നേരെ വന്യജീവിയുടെ ആക്രമണം ഉണ്ടായത്.
കോറോം എരമം ഭാഗത്തൊക്കെ പുലിഭീതി കുറച്ചു ദിവസങ്ങളായി തന്നെയുണ്ട്. എന്നാൽ ആലക്കാട് ഭാഗത്ത് അത്തരത്തിലൊരു ഭീതി നിലനിന്നിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പൊടുന്നനെ വൈകുന്നേരത്തോടുകൂടി ശ്രീലക്ഷ്മി അതുപോലെ അവരുടെ അച്ഛൻ ശ്രീധരൻ എന്നിവർ പുലിയെ നേരിട്ട് കണ്ടതോടുകൂടിയാണ് ഇവിടെ ഇത്തരത്തിലൊരു ഭീതി നിലനിൽക്കുന്നത്. ഈ സ്ഥലത്താണ്, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്താണ് പുലിയെ കണ്ടത്. നാട്ടുകാരാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു അല്ലേ പുലിയെ കണ്ടു എന്ന് പറയുന്നത്?
അതെ അതെ, കഴിഞ്ഞ ദിവസം ഏകദേശം വൈകുന്നേരം 3:45 കൂടിയാണ് കാണുന്നത്.
അതിനുശേഷം ഇപ്പൊ വനം വകുപ്പിന്റെ ആളുകൾക്ക് വന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ചെയ്തത്?
അങ്ങനെയാണ്. അവർ ക്യാമറ സ്ഥാപിച്ചു, 2 ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് കൂട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉച്ചയാകുമ്പോഴേക്ക് കൂട് വരും.
ഇപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് നാട്ടുകാരുടെ ഒരു പ്രതികരണം? നല്ല ഭീതി തന്നെയാണോ?
നാട്ടുകാർക്കെല്ലാം നല്ല രീതിയിലാണ്.
ഭീതി തന്നെ, ഭീതി നല്ല രീതിയിൽ തന്നെ.
മൊത്തം എല്ലാവരും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ ആരും രാവിലെ ഒന്നും പുറത്തിറങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു താക്കീത് കൊടുത്തത്, കുട്ടികളൊന്നും പുറത്തിറക്കണ്ട.
തീർച്ചയായിട്ടും ചെറിയ കുട്ടികളൊക്കെ അംഗൻവാടി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ രാവിലെ തന്നെ
റബ്ബർ രക്ഷിതാക്കളെ കൂടെ പോകണമെന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബർ ടേപ്പിംഗ് മേഖലയിൽ ഇപ്പം പണി നിന്നിട്ടായില്ല. പൂർണ്ണമായി രാവിലെ എണീച്ച് പോകേണ്ട പണിയാണ്, അതെല്ലാം നിന്നിട്ടായില്ല.
അതെ, അത്തരത്തിൽ റബ്ബർ ടാപ്പിങ്ങിനായി രാവിലെ തൊഴിലാളികൾക്ക് പോകേണ്ടതുണ്ട്. തൊട്ടടുത്തൊക്കെ ചെറിയ കുട്ടികളും അംഗൻവാടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള ജാഗ്രത ഈ ഭാഗത്ത് ഇപ്പോൾ തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. വനംവകുപ്പ് എത്തി ഇവിടെ ക്യാമറ സ്ഥാപിച്ചു, കൂട് ഇന്ന് തന്നെ സ്ഥാപിക്കുമെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീധരേട്ടൻ അതുപോലെ അവരുടെ മകൾ അവരാണ് ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി ഈ നായയെ പിടിച്ചു, അവരുടെ വളർത്ത് നായയായ ഡോറയെ പുലി പിടിക്കുന്നതായി കണ്ടത്. ഡോറ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആ വീട്ടിലേക്ക് പോയി അവരോടുകൂടി കാര്യങ്ങൾ ഒന്ന് അന്വേഷിച്ചു വരാം. കൂടി വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് ഡോറ എന്ന വളർത്തു നായയുമായി ശ്രീലക്ഷ്മി വീട്ടിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ശ്രീധരൻ അതുപോലെ ശ്രീലക്ഷ്മി രണ്ടുപേരും പുലിയെ നേരിട്ട് അടുത്ത് തന്നെ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഭയപ്പാടിലാണ് അവരിപ്പോഴും. ഡോറയെ പിടിച്ച് കൊണ്ടുപോകുന്ന രീതിയിലായിരുന്നു അല്ലേ ആദ്യം കണ്ടത്?
ഞാൻ കാണുമ്പോൾ നായയെ താഴെയിട്ട് അതിന്റെ തൊട്ട് മുന്നിലായിട്ട് ഇരിക്കുക പുലി. അപ്പം ഞാൻ പെട്ടെന്ന് ഒരു പേടിയിൽ ഓടിപ്പോയി അച്ഛനോട് പറഞ്ഞ്, അച്ഛൻ വന്ന് നോക്കുമ്പോൾ അതിന് കുറച്ച് ദൂരെയായിട്ട് പുലി നായിനെയും കൊണ്ടിരിക്കുന്നത് അച്ഛൻ കണ്ടത്.
ഈ ശ്രീധരേട്ടൻ വൈകുന്നേരം ആവുമ്പോ ആടിനെ മേയ്ക്കാനായി ഇറങ്ങിയതായിരുന്നു. അപ്പൊ ഡോറയും കൂട്ടി ശ്രീലക്ഷ്മി ഒരുമിച്ച് ഇറങ്ങിയതാണ് അല്ലേ? നിങ്ങളുടെ കൂടെ ഇറങ്ങിയതാണ്?
അല്ല, കൂടെയല്ല, ഇവള് കുറച്ച് വ്യത്യാസത്തിലാണ് വന്നത്. ഞാൻ പോയിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ പിന്നെയാണ് മോള് വരുന്നത്.
ആഹാ
അപ്പോൾ ഞാൻ ആട്ടിനെ വെച്ചിട്ട് ഇരിക്കുന്നിടത്തേക്ക് വരികയാണ് ഇവള്.
ആഹാ
അപ്പോൾ വന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നായിനെ കാണാത്തത് കൊണ്ടാണ് ഇവള് പെട്ടെന്ന് ബാക്കോട്ട് നോക്കിയത്.
ആ
നോക്കുമ്പോൾ നായിനെ പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇവള് നിലവിളിച്ചു.
ആഹാ
നിലവിളിക്കുമ്പോൾ ഞാൻ ചാടി വന്നു. ചാടി വന്നിട്ട് ഞാനും അതുപോലെ സൗണ്ട് എടുത്തു. ഒരു 100 മീറ്റർ ദൂരത്തിൽ ഞാൻ നിന്നത്. പേടി കൊണ്ട് ഞാൻ അടുത്തേക്ക് പോയിട്ടില്ല, പുലിയല്ലേ. അതുകൊണ്ട് അതുപോലെ ഞാൻ നിലവിളിക്കുന്ന സമയത്ത് ഇത് ഇളക്കിയിട്ട് പുലി കാട്ടിലേക്ക് മറിയായത്.
അതെ.
അതിൻ്റെ അടുത്ത് വലിയ കാടുണ്ടായിരുന്നു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അത് സ്ഥാപിക്കുവാനുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ നമുക്കിപ്പം ഒപ്പം ചേരുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പുലിയുടെ കാൽപ്പാടുകൾ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിച്ചിട്ടുണ്ട്. ഡോറ എന്ന് പറയുന്ന പട്ടിയെ ഉപദ്രവിച്ചതിന്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ആലക്കാട് ഉള്ളത്. രഞ്ജിത്ത്, എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പ്രിക്കോഷൻസ് എടുത്തിട്ടുള്ളത്?
പ്രിക്കോഷൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ പിന്നെ ഈ ആലക്കാട് എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് പിന്നെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ അത് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മേൽ നിർദ്ദേശപ്രകാരം ഇന്നിവിടെ കൂട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ കൂടും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനിപ്പം പുലി എവിടെയാണ് കണ്ട ആ സ്ഥലങ്ങളിലേക്ക് കൂട് സ്ഥാപിക്കാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഞങ്ങളെ കൂടെ നമ്മുടെ എല്ലാ സ്റ്റാഫുകളും ഇവിടെയുണ്ട്. ഇനി 24 മണിക്കൂറും ഈ പുലിയുടെ ഭീതി തീരുന്നതുവരെ ഞങ്ങളുടെ സ്ഥലത്ത് ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് ജനങ്ങൾ കൂടുതൽ ഇതിൽ പരിഭ്രാന്തി വേണ്ട, ജാഗ്രത മാത്രം പാലിക്കണം. പിന്നെ ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങളിവിടെ തീവ്രമായ പിന്നെ നിരീക്ഷണത്തിലായിരിക്കും വനം വകുപ്പ് ചെയ്യുന്നത്. അതിന് മേലുദ്യോഗസ്ഥൻ വന്നതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ പറയാം.
കൃത്യമായ ജാഗ്രത സമീപവാസികളൊക്കെ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. അവർക്ക് വലിയൊരു ആശ്വാസമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെയുണ്ട്. 24 മണിക്കൂർ അവരുടെ സേവനം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്കും അവർ മാറുന്നുണ്ട്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സേതുവിനൊപ്പം KN വർഷ.